നമസ്കാരം, PERINTHALMANNA DAILYNEWSലേക്ക് സ്വാഗതം. അമൃതപൊയ്ക നീന്തൽ കുടുംബത്തിലെ അംഗമായ എം ഡി എസിൽ ഉയർന്ന വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ ഡോക്ടർ തുഷാരയെ ആദരിച്ചു. അമൃതം ആയുർവേദ ആശുപത്രിയിലെ സീനിയർ ഫിസിഷ്യൻ ഡോക്ടർ കൃഷ്ണദാസ്, ഷീബ കൃഷ്ണദാസ്, ബിജിമോൻ പന്തിരുകുലം എന്നിവരാണ് ആദരവ് നൽകിയത്.
എം ഡി എസിൽ ഉയർന്ന വിജയം നേടിയ ഡോക്ടർ തുഷാരയെ എരവിമംഗലം അമൃതം പൊയ്കയിൽ ആദരിച്ചു. അമൃതം പൊയ്ക നീന്തൽ കുടുംബത്തിലെ അംഗങ്ങളായ retired senior dental surgeon doctor K സുരേന്ദ്രന്റെയും K പത്മജയുടെയും മ- മരുമകളാണ് ഡോക്ടർ തുഷാര. മാക്സിലോഫേഷ്യൽ സർജറിയിലാണ് ഡോക്ടർ തുഷാര എം ഡി എസ് പാസ്സായിട്ടുള്ളത്.
പൊതുവെ എല്ലാത്തിനോടും പേടിയായ ഒരാളായിരുന്നു ഞാൻ. ഈവൻ ഒരു പേഷ്യൻ്റ് വന്നാൽ പോലും "ഓ, ഈ പല്ല് എനിക്ക് എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ കേസ് എനിക്ക് ചെയ്യാൻ പറ്റുമോ?" അങ്ങനെ വളരെ പേടിയുള്ള ഒരാളായിരുന്നു ഞാൻ. ഇവിടെ വന്നു കഴിഞ്ഞ് ആഹ് ഈ സ്വിമ്മിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ആഹ് എന്താ പറയുക, ജീവിതത്തിൽ പുതിയ പുതിയ അനുഭവങ്ങളാണ്. ഇപ്പോൾ ഇവിടുന്ന് താഴേക്ക് ചാടും, നമ്മൾ കുളത്തിലേക്ക് എടുത്ത് ചാടുന്നു, അങ്ങനെ അല്ലെങ്കിൽ നീന്തുന്നു. അങ്ങനെ പുതിയ പുതിയ ചലഞ്ചുകളൊക്കെ നേരിടാൻ തുടങ്ങിയത് ജീവിതത്തിൽ ആദ്യമായിട്ട് ഇവിടെ വന്നതിന് ശേഷമാണ്. അതുപോലെ തന്നെ കോളേജിലായാലും പലതരം പേഷ്യൻസിനെ കാണാനും, അതുപോലെ ഇപ്പം നമ്മൾ കാഷ്വാലിറ്റി ഡ്യൂട്ടി, അവിടെ വരുന്ന പല പല പേഷ്യൻസ്, പല പല ആൾക്കാർ, ഇവരോടൊക്കെയുള്ള ഒരു ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു വലിയ അനുഭവം തന്നെയായിരുന്നു. ആദ്യമൊക്കെ എനിക്ക് വളരെ പേടിയായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. ഓ, ഇതെനിക്ക് ചെയ്യാൻ പറ്റുമോ, ആഹ് ഈ കുട്ടി ഈ കുട്ടിയെ എനിക്ക് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള പേടിയായിരുന്നു. പക്ഷേ ആഹ് നമ്മളെ ആ ജീവിതത്തിൻ്റെ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് ആ ഒരു എക്സ്പീരിയൻസിനോട് കൂടി ആഹ് നമ്മളതിനെ ആഹ് നേരിടാൻ പഠിച്ചു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ എന്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പോലും ആഹ് അതിനെ നേരിടാൻ പറ്റും എന്നുള്ള ഒരു ധൈര്യം തീർച്ചയായിട്ടും ഉണ്ട്. അത് ഈ കോഴ്സിൻ്റെ തന്നെ ഭാഗമാണ്. ആഹ് പെട്ടെന്ന് ഇപ്പോൾ നമ്മളൊരു പേഷ്യൻ്റ് നമ്മൾ ഡെന്റൽ ചെയറിന്ന് തല കറങ്ങി വീഴുകയാണ്. പണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് ടെൻഷനാവും, ഓ എന്താണ് ഇപ്പോൾ ചെയ്യുക എന്നുള്ളത്. പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ പോലും ഇപ്പോൾ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റും. അങ്ങനെ ജീവിതത്തിലൊരു ഏഹ് എന്താ പറയുക, നമ്മളൊരു കരിയറിനേക്കാൾ ഉപരി ആ, നമുക്ക് ലൈഫിൽ തന്നെ കൂടുതലൊരു ധൈര്യം തന്ന ഒരു കോഴ്സ് തന്നെയാണ് ഈ മാക്സിലോഫേഷ്യൽ സർജറി എന്ന് പറയുന്നത്. ആഹ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് തന്നെ ഞാൻ എടുത്ത ഒരു കോഴ്സാണ്. പക്ഷേ എടുത്തു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. നമുക്ക് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഡേയ്സിൽ വരുന്ന കാഷ്വാലിറ്റി ഡ്യൂട്ടികൾ, കോളേജിൽ തന്നെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ, ചിലപ്പോൾ രാത്രിയായാലും നമ്മളെ പ്രൊസീജിയറുകളൊന്നും കഴിയില്ല. അതുപോലെ തന്നെ സർജറികൾ, പലതരത്തിലുള്ള കേസുകൾ വരുന്ന. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഡെന്റൽ അല്ലെങ്കിൽ പല്ല് സംബന്ധമായ കാര്യങ്ങളൊന്നും അധികം ശ്രദ്ധിച്ചിരുന്നില്ല. പല്ല് മാത്രമല്ല, ഇതൊരു മുഖശസ്ത്രക്രിയാ വിഭാഗമാണ്. അതായത് സൗന്ദര്യം, നമുക്ക് എസ്തെറ്റിക് കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഇതാണ്. പണ്ട് കാലത്ത് ആൾക്കാരൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ഇപ്പോൾ ആൾക്കാർ വളരെയേറെ ശ്രദ്ധിക്കുന്ന ഇതാണ്.
എന്താണ് നമ്മുടെ താടിയെല്ലിൻ്റെ ഷേപ്പ്, അതുപോലെ നമ്മുടെ സിനിമാ താരങ്ങളായാൽ പോലും അവരുടെ ചിരി, അവരുടെ കവിളുകൾ, അവരുടെ പുരികം, അങ്ങനെ നമ്മുടെ മുഖത്തിൻ്റെ എല്ലാ സൗന്ദര്യവർദ്ധക പ്രൊസീജിയറുകളും വരുന്നത് ഈ മാക്സിലോഫേഷ്യൽ സർജറി എന്ന് പറഞ്ഞ വിഭാഗത്തിലാണ്. തീർച്ചയായും എനിക്ക് അങ്ങനെ ഒരു എന്താണ് ഏസ്തെറ്റിക് പ്രൊസീജിയറുകൾ അല്ലെങ്കിൽ മുഖ സൗന്ദര്യ വർദ്ധക ശസ്ത്രക്രിയകൾ ചെയ്യാനാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ അപ്ഡേഷനുകൾ നടത്തുക, പുതിയ പുതിയ ഉപകരണങ്ങൾ, പുതിയ ടെക്നിക്കുകൾ, അതൊക്കെ പരിശീലിക്കുക. അതുപോലെ നമ്മുടെ നമ്മളെ ചുറ്റുപാടും കൂടുതൽ കാണപ്പെടുന്ന ചെറിയ കുട്ടികളിലുള്ള മുച്ചുണ്ട് അല്ലെങ്കിൽ ക്ലെഫ്റ്റ് ലിപ്പ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള എന്താ ജനറ്റിക് വൈകല്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ശസ്ത്രക്രിയയും ഈ മുഖ മാക്സിലോഫേഷ്യൽ സർജറി എന്ന് പറയുന്ന വിഭാഗത്തിൽ തന്നെയാണ് വരുന്നത്. അത് പലർക്കും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രൊസീജിയറുകൾ ചെയ്യുക, അങ്ങനെ സമൂഹത്തിൽ കുറച്ചുകൂടി ജനങ്ങൾക്ക് അവരൊരു പുതിയ ഒരു പേഴ്സ്പെക്റ്റീവ് നൽകുന്നതിന് അവരെ സഹായിക്കുക എന്നുള്ളതാണ് കൂടുതലായിട്ടും ഞാൻ ചിന്തിക്കുന്നത്.
അമൃതം പൊയ്ക നീന്തൽ കുടുംബാംഗങ്ങളുടെ പിന്തുണ തങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ടെന്ന് തുഷാരയുടെ ഭർത്താവ് കെ എസ് വരുൺ ഡെയിലി ന്യൂസിനോട് പറഞ്ഞു.
എം ഡി എസ് ലഭിക്കുക എന്ന് പറയുന്നത് അതൊരു പി ജി, ഏതൊരു പി ജി ആണെന്നുണ്ടെങ്കിലും അത് ലഭിക്കുക എന്നുള്ളത് ഒരു പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ലഭിച്ച് കഴിയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കാലം ആ ഒരു പ്രയത്നം ചെയ്യുന്നത്. അപ്പോൾ അതത്ര എളുപ്പമായിരുന്നില്ല. തുഷാരയുടെ ലൈഫിൽ ബി ഡി എസിലൊരു ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു കുട്ടി പെട്ടെന്ന് സർജറി പോലെയുള്ളൊരു ഒരു സ്പെഷ്യാലിറ്റി എടുക്കുന്ന സമയത്ത് ആ ഒരു ലൈഫ് അല്ലെങ്കിൽ ആ ഒരു എഡ്യൂക്കേഷൻ കരിയർ ഒരിക്കലും എളുപ്പമായിരുന്നില്ല. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നീ നമ്മുടെ അമൃതം പൊയ്കയിൽ നമ്മുടെ കൃഷ്ണാസ് ഡോക്ടർ പേഷ്യൻസിനെ സ്വന്തം കുടുംബം പോലെ ഇവിടെ കൊണ്ടുവരികയും നീന്തൽ തുടങ്ങിയ ഫിസിയോതെറാപ്പി റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഡോക്ടർ കൊടുക്കുന്ന ആ ഒരു കരുതൽ പേഷ്യൻസിനെ സ്വന്തം കുടുംബം പോലെ അല്ലെങ്കിൽ സ്വന്തം ഏട്ടനെ പോലെ അല്ലെങ്കിൽ സ്വന്തം ചേച്ചിയെ പോലെ അല്ലെങ്കിൽ അനിയനെ അനിയത്തിയെ പോലെ കണക്കാക്കുന്ന ആ ഒരു വലിയൊരു ആ ഒരു മനസ്സ്, അതായിരുന്നു ഞാൻ റോൾ മോഡലായിട്ട് ഞാൻ എപ്പോഴും തുഷാരയോടും പറയാറുള്ളത്. ഒരു പേഷ്യൻറ്റിനെ കാണുന്ന സമയത്ത് പ്രത്യേകിച്ച് പല്ല് വേദന അല്ലെങ്കിൽ പല്ല് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യം എന്ന് പറയുന്നത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നമ്മുടെ ശരീരത്തിൽ വേറെ ഏത് വേദനയെക്കാളും ഏറ്റവും കൂടുതലുള്ള വേദന എന്ന് പറയുന്നത് പല്ലുവേദന തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് അത് മാത്രമല്ല കാഷ്വാലിറ്റി ഡ്യൂട്ടികൾ വരും. അപ്പോൾ പലതരത്തിലുള്ള ആക്സിഡൻറ്റ്, മുഖത്താണ് ഏറ്റവും പെട്ടെന്നായിട്ട് ആദ്യം എന്തെങ്കിലും പ്രശ്നങ്ങൾ വരിക. അപ്പോൾ ഫ്രാക്ചേഴ്സ് അങ്ങനത്തെ. അപ്പോൾ പേഷ്യൻസും പേഷ്യൻസിൻ്റെ ബൈസ്റ്റാൻഡേഴ്സൊക്കെ എപ്പോഴും ഒരു കുറച്ചൊരു ടെൻസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ചൊരു അഗ്രസീവ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റിലായിരിക്കും. അപ്പോൾ അവരെ പോയിട്ട് നമ്മുടെ ഡോക്ടർമാർ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയുന്നത് അതൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും നേരിടാനും അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യാനൊക്കെ സാധിച്ചതിൽ അമൃതം പൊയ്ക വഹിച്ച പങ്ക് വളരെ വലുതാണ്. പല ചലഞ്ചസ് ഏറ്റെടുക്കാനും, ഇപ്പോൾ നീന്തലൊന്നും അറിയാതെയാണ് ഇവിടെ വന്നത്. അവിടുന്ന് ഈ ഒരു സ്റ്റേജിൽ എത്തുക എന്ന് പറയുന്നത് ഒരു വലിയൊരു സംഭവമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ചടങ്ങിൽ ഡോക്ടർ അമൃതം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക പ്രവർത്തകനും ഡോക്ടർ അംബേദ്കർ ദേശീയ പുരസ്കാര ജേതാവുമായ ബിജുമോൻ പന്തിരുകുലം ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ എത്തുകയോ അല്ലെങ്കിൽ പാർശ്വവൽകൃതരാവുകയോ ചെയ്യപ്പെട്ട ആളുകളെ പോലും പിന്നെ ആദരിക്കാനുള്ള മനസ്സ് കാണിക്കുന്ന ഒരു വിശാല ഹൃദയരാണ് ഡോക്ടർ അമൃതം കൃഷ്ണദാസ് സാറ്. അതുപോലെ ഇവിടെ ഇപ്പോൾ ആദരിക്കപ്പെട്ട കുട്ടി എം ഡി എസ് വളരെ നല്ല നിലയിൽ പാസ്സായി വളരെ മുഖ്യധാരയിൽ ആ, നിൽക്കുന്ന ഒരു കുട്ടിയാണ്. ഇപ്പോൾ ബി ഡി എസിന് തന്നെ ഇവിടെ ആദരവുണ്ടായി. ആ, അദ്ദേഹത്തിൻ്റെ ഫാദർ ഇൻ ലോ ഡോക്ടറാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആ, തുഷാര, ഡോക്ടർ തുഷാരയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, സമൂഹം പ്രതീക്ഷിക്കുന്നത് തൻ്റെ ആളുകളിലേക്ക് ഇത്തരം കാര്യങ്ങൾ എത്തിക്കാനുള്ള ഒരു പ്രവർത്തനങ്ങളും കൂടി ഉണ്ടാവണം എന്നുള്ളതാണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, "To pay back our society to whom they are to be born" എന്നാണ്. ആരാണോ ജനിച്ചത് ആ സമൂഹത്തിലേക്ക് തിരിച്ചു നൽകാനുള്ള ഒരു പ്രവർത്തനം കൂടി ഡോക്ടർ തുഷാരയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നുകൂടി ഈ അവസരത്തിൽ സൂചി സൂചിപ്പിച്ചുകൊണ്ട്.
Professor Surendran, doctor Sheeba Krishnadas, K S Varun, doctor K Surendran, doctor Thushara എന്നിവർ സംസാരിച്ചു. ഡോക്ടർ അമൃതം കൃഷ്ണദാസ് തുഷാരയെ പൊന്നാട അണിയിച്ചു.
മാക്സിലോ ഫേഷ്യൽ സർജറിയിൽ പ്രാവീണ്യം നേടി തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാനാണ് ഈ പെരിന്തൽമണ്ണക്കാരി മിടുക്കിയുടെ ആഗ്രഹം. മിസ്വ, PERINTHALMANNA DAILYNEWS, Perinthalmanna.